ഹരേ കൃഷ്ണ, ജയശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും എല്ലാ സജ്ജനങ്ങളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തിപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തില് കഴിഞ്ഞ എൺപത്തി അഞ്ച് ദിവസങ്ങളായി തുടർച്ചയായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ അഷ്ടോത്തരങ്ങൾ, തിരുനാമങ്ങൾ ഓരോ ദിവസവും നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിച്ച് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഈ ജപത്തിൽ ആദ്യ അവസാനം പങ്കെടുക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അവരുടെ ജീവിതത്തിലുള്ള എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തി ചെയ്ത് ജീവിതത്തിൽ വളരെ വലിയ ഒരു സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും എല്ലാം അമ്മ പ്രദാനം ചെയ്യുന്നതാണ്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം സ്മരിക്കുക, നമ്മുടെ ഇന്നുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നലകളുടെ സംഭാവനയാണ്. അതായത് നമ്മൾ ഇന്ന് നമുക്ക് എന്താണോ നമുക്കുള്ളത് അത് നമ്മുടെ ഇന്നലകൾ, ഇന്നലകൾ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ കഴിഞ്ഞ ജന്മ ജന്മാന്തരങ്ങളിൽ നമ്മൾ ചെയ്തതിൻ്റെ പിന്നീടുള്ള ഒരു പരിണിത ഫലമാണ് നമ്മുടെ ഇന്നുകൾ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ നാളകൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നുകളുടെ സംഭാവനയാണ്. അതായത് ഇന്ന് നാം എന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും നാളെ ഉള്ള നമ്മുടെ ഫലം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇന്നലകളെ നമുക്ക് മാറ്റാനായിട്ട് സാധ്യമല്ല, പക്ഷേ നമ്മുടെ നാളകളെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. എങ്ങനെ മാറ്റാനായിട്ട് സാധിക്കും? നമ്മുടെ ഇന്നുകളുടെ സംഭാവനയാണ് നമ്മുടെ നാളകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഭഗവതിയുടെ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ നാളെ നമുക്ക് എല്ലാവിധ സമ്പൽ സമൃദ്ധിയും മനസ്സന്തോഷവും കുടുംബ ഐക്യവും സമാധാനവും ഐശ്വര്യവും എല്ലാം താനേ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമുക്ക് നാം ശത്രുക്കളാകാതിരിക്കണം. നമുക്ക് മറ്റുള്ളവരല്ല ശത്രുക്കള്, നമുക്ക് നാം ശത്രുക്കളാവാതിരിക്കണം എന്നുള്ളതാണ്. നമുക്കെപ്പോഴും നമ്മൾ തന്നെ ബന്ധുക്കളായിരിക്കണം എന്നുള്ളതാണ്. എന്താണ് നമുക്ക് നാം ബന്ധുവായിരിക്കുക എന്ന് പറഞ്ഞത്? നമ്മുടെ സൽപ്രവർത്തികൾ കൊണ്ട്, ദാനപ്രവർത്തികൾ കൊണ്ട്, നമ്മുടെ സൽഗുണങ്ങൾ കൊണ്ട് നമുക്ക് ഈ ലോക നന്മ ചെയ്യാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. ഭഗവതിയുടെ ഓരോ തിരുനാമം ജപിക്കുമ്പോഴും ഭഗവാന്റെ ഓരോ തിരുനാമം ജപിക്കുമ്പോഴും നമ്മുടെ ഇന്നലകളിൽ നാം ചെയ്ത സകല ദുഷ്കർമ്മങ്ങളുടെയും ഫലം ഇല്ലാതെയായി അതെല്ലാം, ആ പാപഭാരമെല്ലാം നശിച്ച് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പുണ്യത്തിൻ്റെ ഓരോരോ അനുഭവങ്ങൾ വരാനായി തുടങ്ങും. അത് നമ്മുടെ നാളുകൾക്കായിരിക്കും ആ പുണ്യത്തിൻ്റെ അനുഭവങ്ങളായിട്ട് മാറുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇന്നുകൾ എന്ന് പറയുന്നത് ഇന്നലകളുടെ സംഭാവനയാണ്. ഇനി നമ്മുടെ നാളകൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നുകളുടെ സംഭാവനയാണ്. അതുകൊണ്ട് നാം നമുക്ക് ശത്രുവാവാതിരിക്കുക. നമുക്ക് നാം എന്തായിരിക്കണം? ബന്ധുവായിരിക്കണം. ബന്ധുവാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? ആത്മസാക്ഷാത്കാരം. ഈ ജന്മത്തിൽ തന്നെ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ ആ പടിവാതിക്കലെത്തി ആ ഭഗവതിയോടും ഭഗവാനോടും ചേരാനായിട്ട് നമുക്ക് സാധിക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഇന്നത്തെ അമ്മയുടെ തിരുനാമജപം എന്ന് പറയുന്നത് ഓം സിദ്ധേ നമഃ എന്നുള്ള തിരുനാമമാണ്. അതായത് സകല സിദ്ധികളുടെയും ഉറവിടമാണ്, ആ ഒരു സോഴ്സാണ് അമ്മ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ മഹർഷി വര്യന്മാരെല്ലാവരും അവർക്കെല്ലാവർക്കും സിദ്ധികളുള്ളവരായിരുന്നു അല്ലേ? അവർ മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞാൽ മഴ പെയ്യും. അവര് എന്താ പറയുക, ഇപ്പോ ഇവിടെ ഇവിടെ സസ്യ സമ്പൂർണമാവട്ടെ എന്ന് പറഞ്ഞാൽ അതെല്ലാം ഉണ്ടാവും അല്ലേ? അവര് ഒരു നിമിഷം കൊണ്ട് ഒരു കൈ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു കൊട്ടാരം, ഒരു ഉദ്യാനം, ഇതെല്ലാം നമ്മുടെ മഹർഷി വര്യന്മാർക്ക് സാധിച്ചിരുന്നു. അവർ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തന്നെ സൂര്യനും ഭൂമിയുമായിട്ടുള്ള ആ ഒരു ദൂരം അവർക്കറിയാൻ സാധിക്കുമായിരുന്നു. അവര് ഈ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും ഒരു നിമിഷം കൊണ്ട് ചുറ്റി സഞ്ചരിക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. ഇതെല്ലാം സിദ്ധികളിൽ നിന്നും അവർക്ക് കിട്ടിയതാണ്. പക്ഷേ അവരാരും തന്നെ ഈ സിദ്ധികളെ അവർ പ്രോത്സാഹിപ്പിച്ചില്ല. കാരണം എന്തുകൊണ്ടാണ്? ഈ സിദ്ധികളിൽ മനുഷ്യർ ഭ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കാൻ സാധ്യതയില്ല. കാര്യം എന്താണ്? സിദ്ധികളിൽ ഭ്രമിച്ച് വെള്ളത്തിന് മുകളിൽ കൂടെ നടക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ആകാശ സഞ്ചാരം ചെയ്യാൻ സാധിക്കുക. അപ്പൊ ഈ സിദ്ധികളിലൂടെ ഭ്രമിച്ചു കഴിഞ്ഞാൽ ആ ഭക്തി ഇല്ലാതെയാവും. പക്ഷേ സിദ്ധികളെ അവഗണിച്ചുകൊണ്ട് നമുക്ക് ഭക്തിയൂട്ടി ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരം, അവസാനം നമ്മൾ ആ ഭഗവതിയുടെയും ഭഗവാന്റേതായിട്ട് മാറാനായിട്ട് നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. അപ്പോ ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ ഓരോരോ പടികളാണ് നമുക്ക് നമ്മളിലേക്ക് സിദ്ധികൾ താനേ തന്നെ, നാം തന്നെ അറിയാതെ തന്നെ നമ്മുടെ വാക്കുകൾ സത്യമായി ഭവിക്കുകയാണ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നാം തന്നെ അറിയാതെ നമ്മളിലേക്ക് സിദ്ധികൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ സിദ്ധികളല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് മുക്തിയാണ്, മോക്ഷമാണ്, മോചനമാണ്. ഈ സംസാര ചക്രത്തിൽ നിന്നുള്ള മോചനമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് അതിനുള്ള ഓരോ ചവിട്ടുപടികളാവട്ടെ അമ്മയുടെ ഓരോ തിരുനാമജപവും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അമ്മയുടെ തിരുനാമജപം നമുക്ക് ആരംഭിക്കാം. ഓം സിദ്ധേ നമ എന്നുള്ള തിരുനാമമാണ് ഇന്ന് നാം ജപിച്ച് അമ്മയുടെയും ഭഗവാന്റെയും പാതാരബിന്ദങ്ങൾ സമർപ്പിക്കാനായിട്ട് ഉള്ളത്. എല്ലാവരും ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ഭഗവാന്റെ ഭഗവാന്റെയും ഭഗവതിയുടെയും തിരുമുഖ കമലങ്ങൾ ഹൃദയ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ ഉറപ്പിച്ചുകൊണ്ട് ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 അമ്മയുടെ തിരുനാമജപം ആരംഭിക്കുന്നു. ഓം സിദ്ധേ നമഃ. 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 ഓം സിദ്ധേ നമഃ.
ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ. ഓം സിദ്ധേ നമഃ.
ഓം സിദ്ധ്യേ നമഃ. ഓം സിദ്ധ്യേ നമഃ. ഓം സിദ്ധ്യേ നമഃ. ഓം സിദ്ധ്യേ നമഃ. ഓം സിദ്ധ്യേ നമഃ. എല്ലാ ഭക്ത മനസ്സുകൾക്കും, ഈ ജപം കേട്ടിരിക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാവിധ സന്തോഷവും സമാധാനവും സത്സമ്പത്തും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഭഗവതി അമ്മയോടും ഭഗവാനോടും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജപം ഭഗവാന്റെയും അമ്മയുടെയും പാതാരവിന്ദങ്ങളിൽ ഭക്തി ആദരപൂർവ്വം സമർപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.